ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് കുക്കറിൽ ഒരു ഉരുളൻകിഴങ്ങ് കറി തയ്യാറാക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നമുക്ക് ഒരു രണ്ട് സബോള സ്ലൈസായി അരിഞ്ഞതും കൂടിയിട്ട് അതിലിടാം. സബോള വാടുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. സബോള ഒന്നായി വന്നാൽ നമുക്കതിൽ തക്കാളി ഒരെണ്ണം എടുത്തിടാം. നല്ല പുളിയുള്ള തക്കാളി ആണെങ്കിൽ ഒരെണ്ണം മതി, അല്ലെങ്കിൽ രണ്ടെണ്ണം ഇടാം. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് അടച്ച് വെക്കാം. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. ആ നേരം വെന്ത് ഉടഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം കൂടി ചേർക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൽ മീഡിയം വലിപ്പമുള്ള ഒരു നാല് ഉരുളൻകിഴങ്ങ്, അത്യാവശ്യം ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് ഉരുളൻകിഴങ്ങ് നുറുക്കിയേക്കണേ. അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. നേരത്തെ സബോളയിൽ.